നമസ്കാരം. ജീവിച്ചിരുന്ന കാലത്ത് ഉമ്മൻ ചാണ്ടിയുടെ ഏറ്റവും വലിയ വേദന മകൻ chandy oommen തന്നെയായിരുന്നു. രണ്ട് പെൺമക്കളും അവരുടേതായ രീതിയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ തൻ്റെ ഏക മകൻ ഒരിടത്തും എത്തുന്നില്ല എന്ന വേദന ഉമ്മൻ ചാണ്ടിയെ വേട്ടയാടി. ചാണ്ടി ഉമ്മനെ ഉന്നത പഠനമൊക്കെ അവസരമൊരുക്കി കൊടുത്തു. യൂത്ത് congress ഇലെ പദവിയിലൊക്കെ എത്തിച്ചെങ്കിലും ചാണ്ടി ഉമ്മനെ സ്വന്തമായി ഒരു വിരലടയാളം പതിപ്പിക്കാൻ സാധിച്ചില്ല. യൂത്ത് congress നേതാക്കളിൽ കയ്യടി നേടാനോ ജനശ്രദ്ധ നേടാനോ ചാണ്ടി ഉമ്മന് കഴിഞ്ഞില്ല. മറ്റ് നേതാക്കളുടെ മക്കളൊക്കെ ആദ്യം രാഷ്ട്രീയത്തിലേക്ക് എത്താറില്ല. അവർ ഏതെങ്കിലും കരിയർ സെറ്റ് ചെയ്ത് മുമ്പോട്ട് പോകും. ഡോക്ടർമാരും I A എസുകാരും എഞ്ചിനീയർമാരും സി എക്കാരുമൊക്കെയായി അവരുടെ കാര്യം ശ്രദ്ധിക്കുമ്പോൾ chandy oommen സ്വന്തമായി ഒരു കരിയറും വളർത്തിയെടുത്തില്ല. രാഷ്ട്രീയത്തിൽ ഒരിടത്തും എത്താനും കഴിഞ്ഞില്ല. സ്വന്തം കരിയർ വളർത്തിയെടുക്കാനോ രാഷ്ട്രീയത്തിലെത്താനോ എന്തിനേറെ ഒരു പെണ്ണ് കെട്ടാനോ പോലും കഴിയാത്ത മകനെക്കുറിച്ചുള്ള വേദന ഉമ്മൻ ചാണ്ടിയെ ഏറെ ആശങ്കപ്പെടുത്തിയിരുന്നു. സോളാർ വിവാദം കത്തിനിന്ന സമയത്ത് മകന്റെ വിവാഹം മുടങ്ങിയതിൻ്റെ വേദന ഉമ്മൻ ചാണ്ടിക്ക് എക്കാലത്തും ശക്തമായിരുന്നു. എറണാകുളം ജില്ലയിലെ പ്രമുഖനായ ഒരു ബിസിനസ്സുകാരൻ്റെ മകളുമായി ചാണ്ടി ഉമ്മൻ്റെ വിവാഹ നിശ്ചയം രണ്ടായിരത്തി പതിനാലിൽ കഴിഞ്ഞിരുന്നു. chandy oommen വിവാഹിതനാകാൻ പോകുന്നു എന്ന വാർത്ത രണ്ടായിരത്തി പതിനാലിൽ പത്രങ്ങളിലൊക്കെ വരികയും ചെയ്തതാണ്. എന്നാൽ സോളാർ വിവാദം മാത്രമല്ല, ദേശാഭിമാനിയിൽ വന്ന ചില വ്യാജ വാർത്തകളും ആ വിവാഹം തകർത്തു. chandy oommen ഒരു പ്രമുഖ സിനിമാ നടിയുമായി ദുബായിൽ ചുറ്റിക്കറങ്ങുന്നു എന്ന തരത്തിലായിരുന്നു അന്ന് ദേശാഭിമാനിയിൽ വ്യാജ വാർത്ത വന്നതെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പിന്നീട് ഒരു ചാനൽ ചർച്ചയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത്തരം ആരോപണങ്ങൾക്കൊടുവിൽ മുഖ്യമന്ത്രിയുടെ മകന് തൻ്റെ മകളെ കൊടുക്കണ്ട എന്ന് എറണാകുളത്തെ പ്രമുഖനായ വ്യവസായി തീരുമാനിക്കുന്നു. ഉമ്മൻ ചാണ്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയായിരുന്നു മകന്റെ വിവാഹം നിശ്ചയത്തിന് ശേഷം മുടങ്ങിയത്. ഒരു വിവാഹം പോലും കഴിക്കാത്ത chandy oommen, നേതൃഗുണം ഇതുവരെ കാണിച്ചിട്ടില്ലാത്ത chandy oommen, സ്വന്തമായി ഒരു കരിയറിലും എത്തപ്പെടാത്ത chandy oommen ഉമ്മൻ ചാണ്ടിയുടെ ഉറക്കം കെടുത്തി. ഉമ്മൻ ചാണ്ടിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഇളയ മകൾ അച്ചു പോലും ഗൾഫിൽ പോയി സ്വന്തമായ വഴി തെരഞ്ഞെടുത്ത് സ്വന്തമായ രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ മകൻ ഒരിടത്തും എത്താത്തതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വേദന അദ്ദേഹം പലരോടും പങ്കുവച്ചിരുന്നു. എന്നാൽ തൻ്റെ മകനെ വളഞ്ഞ വഴിയിലൂടെ പാർട്ടിയുടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാൻ ഉമ്മൻ ചാണ്ടി ഒരിക്കലും ആഗ്രഹിച്ചുമില്ല. അങ്ങനെയിരിക്കെ ഉമ്മൻ ചാണ്ടി രോഗഗ്രസ്തനാകുന്നു. ഉമ്മൻ ചാണ്ടിക്ക് വേണ്ടത്ര ചികിത്സ കിട്ടാതെ പോയതിൻ്റെ കാരണം മകൻ ചാണ്ടി ഉമ്മനാണ് എന്ന ആരോപണം അക്കാലത്ത് സജീവമാകുന്നു. മോഡേൺ മെഡിസിനോട് ചാണ്ടി ഉമ്മനുള്ള വിപ്രതിപത്തിയും പ്രാർത്ഥനാ ചികിത്സയോടെ ഉമ്മൻ ചാണ്ടിയുടെ ഭാര്യയ്ക്കുള്ള അമിതമായ താല്പര്യവും ശാസ്ത്രീയമായ ചികിത്സ നിഷേധിക്കുന്നതിനെ വൈകിപ്പിക്കുന്നതിന് കാരണമായി എന്ന ആരോപണം അന്ന് ശക്തമായി ഉണ്ടായിരുന്നു. ഉമ്മൻ ചാണ്ടിയെ ചികിത്സിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയുള്ള ഡോക്ടറുടെ കുറിപ്പുകൾ സഹിതം ഉമ്മൻ ചാണ്ടിയുടെ ചികിത്സ വൈകുന്നതിനെക്കുറിച്ച് അന്ന് മറുനാടൻ വിശദമായ റിപ്പോർട്ടുകളും പുറത്തുവിട്ടിരുന്നു. ആ വിവാദവും ഉമ്മൻ ചാണ്ടിയെ നിരാശനാക്കി.
വിവാദങ്ങൾക്കൊടുവിൽ ഇന്നേക്ക് കൃത്യം രണ്ട് വർഷം മുമ്പ് ഉമ്മൻ ചാണ്ടി അന്തരിക്കുന്നു. മരിച്ച ഉമ്മൻചാണ്ടിയാണ് ജീവിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ ശക്തനെന്ന് ജനം തിരിച്ചറിയുകയാണ്. ഉമ്മൻചാണ്ടിയുടെ മൃതദേഹം തിരുവനന്തപുരത്തു നിന്നും കോട്ടയത്തെത്തിക്കാൻ ദിവസങ്ങൾ വേണ്ടി വന്നു. വഴിനീളെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ആദരവർപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പാവപ്പെട്ട മനുഷ്യരെത്തി. ഇന്നും ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിലേക്ക്, വിശുദ്ധരുടെ സന്നിധിയിലേക്ക് എത്തുന്നത് പോലെ ജനങ്ങൾ ആവശ്യമായി എത്തിക്കൊണ്ടിരിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണം കഴിഞ്ഞ് ഏറെ വൈകാതെ puthuppally യിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ chandy oommen സ്ഥാനാർത്ഥിയാവുന്നു. ചാണ്ടിയുമ്മനെ വിജയിക്കാൻ കഴിവോ പ്രതിഭയോ അവിടെ തെളിയിക്കേണ്ടിയിരുന്നില്ല. അത്രമാത്രം വൈകാരികമായി ഉമ്മൻചാണ്ടിയെ കേരളീയ സമൂഹം കണ്ട പശ്ചാത്തലത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ chandy oommen ജയിക്കുന്നു. ആദ്യമുണ്ടായ ആ സഹതാപ തരംഗം പിന്നീട് ഉണ്ടാവില്ലെന്നും അതുകൊണ്ട് സ്വന്തമായി അധ്വാനിക്കണമെന്നും സീനിയർ നേതാക്കൾ പറഞ്ഞെങ്കിലും chandy oommen അത് വകവെച്ചില്ല. ജയിച്ച chandy oommen മണ്ഡലത്തിൽ ചെലവഴിച്ചതിനേക്കാൾ കൂടുതൽ സമയം പുറത്ത് ചെലവഴിച്ചു. വിദേശ രാജ്യങ്ങളിൽ ചുറ്റിക്കറങ്ങി, മുതിർന്ന നേതാക്കളുമായി ഭിന്നതയിലായി, പ്രാദേശിക നേതാക്കളെ പൂർണ്ണമായും അവഗണിച്ചു, മരണവീടുകളിലോ കല്യാണ വീടുകളിലോ പോവാതായി. ഉമ്മൻചാണ്ടി പൊതുജീവിത കാലഘട്ടത്തിൽ മുഴുവൻ ജനങ്ങളെ രാവും പകലും ഇല്ലാതെ കണ്ടിരുന്ന ഉമ്മൻചാണ്ടിയുടെ തറവാട്ട് വീട്ടിൽ ഒരിക്കൽ പോലും പോകാതായി. അങ്ങനെ ജനങ്ങളിൽ നിന്നും പൂർണ്ണമായും അകന്ന് ജീവിച്ച ചാണ്ടിയുമ്മന് കിട്ടിയ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരുന്നു മറുനാടൻ്റെ ഒരു റിപ്പോർട്ട്. chandy oommen ജനങ്ങളിൽ നിന്നും പൂർണ്ണമായും അകന്നെന്നും പ്രാദേശിക നേതാക്കളടക്കം സാധാരണ പ്രവർത്തകർ ചാണ്ടിയുമ്മനെ വെറുത്തു തുടങ്ങിയെന്നും ഇങ്ങനെ പോയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ chandy oommen എട്ടു നിലയിൽ പൊട്ടുമെന്നും ഞങ്ങൾ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി തെളിവ് സഹിതം പുറത്തുവിട്ടു. ഇത് ചാണ്ടിയുമ്മൻ്റെ കണ്ണു തുറപ്പിച്ചു. ആ വാർത്തയ്ക്ക് ശേഷം chandy oommen തികച്ചും വ്യത്യസ്തനായ ഒരു നേതാവായി മാറി. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ചാണ്ടിയുമ്മനിൽ കയറിയതുപോലുള്ള പെരുമാറ്റം. എല്ലാ ഞായറാഴ്ചയും കൃത്യമായി മണ്ഡലത്തിലുണ്ടാവും. പ്രാദേശിക നേതാക്കളെ ആദരവോടുകൂടി കൈകാര്യം ചെയ്യും. എല്ലാ മരണ വീടുകളിലും കല്യാണ വീടുകളിലും സ്ഥിര സാന്നിധ്യമായി. മാത്രമല്ല, congress പാർട്ടി ആവശ്യപ്പെടാതെ തന്നെ പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ചു. ഇതുവരെ നേതാക്കളോടൊക്കെ ഇടഞ്ഞ് സ്വന്തം നിലയിൽ പോയിരുന്ന chandy oommen തികച്ചും വ്യത്യസ്തനായ ഒരു നേതാവായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് ചാണ്ടിയുമ്മനായിരുന്നു. ഏതാണ്ട് മൂവായിരത്തോളം വീടുകളിൽ കയറിയിറങ്ങി chandy oommen നടത്തിയ ക്യാമ്പയിൻ വലിയ തോതിൽ സ്വീകരിക്കപ്പെട്ടു. ചാണ്ടിയുമ്മനെ ആരാധിക്കുന്ന യൂത്ത് congress പ്രവർത്തകരുടെ എണ്ണം പെരുകി. നിമിഷപ്രിയയെ ജയിലിന് പുറത്തിറക്കാൻ വേണ്ടി chandy oommen നടത്തിയ നീക്കങ്ങളാണ് പിന്നീട് കയ്യടിക്ക് കാരണമായത്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി chandy oommen ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന നിലയിൽ നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഗവർണറെ പോയി കാണുകയും നേതാക്കന്മാരെയും മന്ത്രിമാരെയും പോയി കാണുകയും ചെയ്തു. എന്തിനേറെ കാന്തപുരത്തെ പോയി കണ്ടതും കാന്തപുരത്തിൻ്റെ ഇടപെടൽ ക്ഷണിച്ചു വരുത്തിയതുമൊക്കെ chandy oommen തന്നെയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചപ്പോൾ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയതും ചാണ്ടിയുമ്മനായിരുന്നു.
അങ്ങനെ എല്ലാ അർത്ഥത്തിലും പുതിയ ചാണ്ടിയുമ്മനാണ് ഇപ്പോൾ പുതുപ്പള്ളിക്കാർ കാണുന്നത്. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ചാണ്ടിയുമ്മനിലേക്ക് ഇപ്പോൾ ആവാഹിക്കപ്പെട്ടിരിക്കുന്നെന്നും ഉമ്മൻചാണ്ടിയായി തന്നെ ചാണ്ടിയുമ്മൻ മാറിയിരിക്കുന്നെന്നും ഇനി ചാണ്ടിയുമ്മൻ്റെ കാലമായിരിക്കും എന്നും വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. അതേ മരണത്തിന് രണ്ട് വർഷം പൂർത്തിയാകുമ്പോഴും സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും ഇഷ്ടത്തിൻ്റെയും പ്രതീകമായി മാറിയ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ തൻ്റെ മകനിലേക്ക് സന്നിവേശിപ്പിച്ച് പഴയ വേദനകൾ മറക്കാനുള്ള പരിശ്രമത്തിലാണ്. ഉമ്മൻചാണ്ടി തന്നെയായി ചാണ്ടിയുമ്മൻ മാറുമ്പോൾ പുതുപ്പള്ളിക്കാർ മാത്രമല്ല കോൺഗ്രസ്സുകാരും ആഹ്ലാദത്തിലാണ്.